നിന്റെ തന്ത ആരാ ഞരമ്പാപാറ നമ്മുടെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞ ആരാ?
അല്ല, നമ്മളെ പറഞ്ഞല്ലോ.
ഏ? വാ. എടാ, നീലക്കുയിലുണ്ടോ? എടാ, പൊത്തി പിടിച്ചാ, പൊത്തി പിടിച്ചാലും പൊത്തി പിടിച്ചോ. നീലക്കുയിലുണ്ട്. ഇതാ, സൂം ചെയ്യോ. ആണുങ്ങളെയും സൂം ചെയ്യോ. ഞരമ്പനാ. വിട്ടോ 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 വിട്ടോ, എല്ലാം പൊത്തി പിടിച്ചോ, വേ ഓടിക്കോ. സുഖം. ഏ, മറന്നുപോയി. ഏതാ നീലക്കുയിൽ? ഏതാ ഇതില്? നീലക്കുയിലില്ലേ? തിരിച്ചു വിട്ടാ? എടാ, ഒന്ന് ഒന്ന് ട്രൈ ആക്കണ സമയം ലേറ്റ് ആയി, ലേറ്റ് ആയി. പടം തുടങ്ങി. ഏടാ, നീ നീലക്കുയിൽ നീ അല്ലല്ലോ, പുതിയ ആളാണോ? നീ അല്ലല്ലോ, വേറൊരു ഞരമ്പനില്ലേ, മെയിൻ ഞരമ്പൻ. നിന്റെ മുഖമല്ല ഞാൻ കണ്ടത്. അപ്പൊ പകുതിക്കുന്നതാടാ. പ്രിൻസിയാളാണോ? നീ അല്ലല്ലോ, വേറൊരു ഞരമ്പനില്ലേ, മെയിൻ ഞരമ്പൻ. നിന്റെ മുഖമല്ല ഞാൻ കണ്ടത്.
A few moments later.
നരമ്പന്മാര് നിങ്ങളെ തൊപ്പി.
ഞരമ്പന്മാർ നിന്റെ തന്ത ആരാ ഞരമ്പമാരെ നമ്മുടെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞ ആരാ?
അല്ല, നമ്മളെ പറഞ്ഞല്ലോ.
ഏ?
ഷാജഹാൻ വന്നു കഴിഞ്ഞാൽ നിങ്ങള് അടി ഉണ്ടാക്കുവോ? അടിയാവോ?
ഈ വാളക്കുയിൽ.
മമ്മുവായിട്ടുള്ള കേസൊക്കെ ഏതായി? ആ നരമ്പെന്നൊക്കെ വിളിച്ചു. നരമ്പൻ നരമ്പന്മാര് നിങ്ങളെ തൊപ്പി.
വാ.
നരമ്പന്മാരൊക്കെ ഇവിടെ.
ഞരം-
മമ്മുവായിട്ടുള്ള കേസൊക്കെ ഏതായി? ആ നരമ്പെന്നൊക്കെ വിളിച്ചു. നരമ്പൻ നരമ്പന്മാര് നിങ്ങളെ തൊപ്പി.
വാ.
നരമ്പന്മാരൊക്കെ ഇവിടെ.
ഞരമ്പന്മാർ നിന്റെ തന്ത ആരാ ഞരമ്പമാരെ നമ്മുടെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞ ആരാ?
അല്ല, നമ്മളെ പറഞ്ഞല്ലോ.
ഏ?
അല്ല, നമ്മളെ പറഞ്ഞല്ലോ.
ഞരമ്പന്മാർ നിന്റെ തന്ത ആരാ ഞരമ്പമാരെ നമ്മുടെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞ ആരാ?
അല്ല, നമ്മളെ പറഞ്ഞല്ലോ.
എന്താ നമ്മളെ പറയാലോ, ഞങ്ങള് പറയാലോ. ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. Thank you, thank you. ഇവിടെ ആ, നമുക്ക് വേണ്ടി ഒരു മണിക്കൂറായിട്ട് വെയിറ്റ് ചെയ്യുന്ന അറിയാം. എല്ലാവർക്കും thank you. Sorry, എല്ലാവർക്കും പണി ആയിക്കൊണ്ടാണ് ലേറ്റ് ആയി പോയത്. സോറി, കുറച്ച് കാത്തിരിക്കേണ്ടതെന്ന് എനിക്കറിയാം. എല്ലാവർക്കും സോറി. ആദ്യം തന്നെ നമ്മളിവിടെ കൊണ്ടുവന്ന എ ആർ ഗ്രൂപ്പിനോട് നന്ദി അറിയിക്കുന്നു.